Mail Box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
നമ്മുടെ സംവാദവേദിയാണിത്. നിങ്ങൾക്കറിയാം, ഹൃദയം തുറന്നുള്ള പറച്ചിലുകൾ, വിമർശനങ്ങൾ, നിരീക്ഷണങ്ങൾ, അഭിപ്രായങ്ങൾ എല്ലാം നമ്മൾ പരസ്പരം കൈമാറുകയാണ്.
MK Radhakrishnan Kakkur അയച്ച കത്താണ്. പോസ്റ്റ് കാർഡുകൾ ലഭ്യമല്ലാത്തതിനാൽ ഒരാഴ്ചത്തെ പരിപാടികളെപ്പറ്റി പ്രതികരണം അറിയിക്കുവാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കുമല്ലോ. 79-ാം സ്വാതന്ത്ര്യദിന പുലരിയിൽ 5:55 മലയാളത്തിന്റെ അനുഗ്രഹീത കവിയും സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിലെ പ്രമുഖ വ്യക്തിത്വവുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതം ഭാരതഭൂവിന്റെ അരുമസന്തതികളായ മഹാന്മാരുടെ ജീവൻ മരണ പോരാട്ടത്തിന്റെ ചൂടും ചൂരും പകർന്നു തന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിനുടമകളായ ബ്രിട്ടീഷ് മേധാവികളുടെ നയങ്ങൾക്കും തോക്കിനും പീരങ്കിക്കും തോൽവിയുണ്ടാക്കിയ മഹാ ആയുധം കൈകളിലേന്തിയ മഹാത്മാജിയുടെ നേതൃത്വത്തിൽ മറ്റു മഹാന്മാരും അണിനിരന്നപ്പോൾ ഭാരതജനതയും ഒപ്പം ചേർന്നപ്പോൾ അഹിംസ എന്ന മഹാ ആയുധത്തിന്റെ മുന്നിൽ ബ്രിട്ടീഷുകാർ നിലംപരിശായിപ്പോയി. പ്രസ്തുത ദിവസത്തെ ചലച്ചിത്രഗാന പരിപാടികളിൽ ദേശഭക്തിഗാനങ്ങൾ പരമാവധി ഉൾപ്പെടുത്താൻ ശുഷ്കാന്തി കാണിച്ചു. ഒരായിരം നന്ദിയും നമസ്കാരവും ആകാശവാണിക്ക്.
എന്തായാലും വളരെ വിശദമായി തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് രാധാകൃഷ്ണൻ കത്തയച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്രിയ ശ്രോതാവ് ധാരാളം വിഷയങ്ങളെക്കുറിച്ച് ഒരുപാട് കത്തുകൾ അയക്കാറുണ്ട്. എല്ലാം പരിപാടിയിൽ ഉൾപ്പെടുത്താൻ കഴിയാറില്ല. സമയപരിമിതി ഒരു ഘടകമാണ് എന്ന് രാധാകൃഷ്ണനും അറിയാം. ആകാശവാണിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന പുതുതലമുറക്കാരായ പലരും തെറ്റായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് കോടഞ്ചേരിയിൽ നിന്ന് ഫ്രാൻസിസ്. മുകളിൽ എന്ന് പറയേണ്ടതിന് പകരം മേളിൽ എന്ന് പറയുന്നു. ഇത് തെറ്റല്ലേ? ഇന്നത്തെ ഭയങ്കരം എന്ന വാക്ക് സ്ഥാനത്തും അസ്ഥാനത്തും ചേർത്ത് പ്രയോഗിക്കുന്നത് പലപ്പോഴും അരോചകമായി തോന്നാറുണ്ട്. ഭയങ്കര സുഖം, ഭയങ്കര സന്തോഷം തുടങ്ങി ഭയജനകമായ ഒരു വാക്കിനെ ഇത്തരം വാക്കുകളോട് കൂട്ടിച്ചേർത്ത് പറയുമ്പോഴുള്ള അസ്വാരസ്യം അവതാരകരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് ഫ്രാൻസിസ് വിശദമായി എഴുതുന്നത്. എന്തായാലും പരിപാടികൾ തയ്യാറാക്കുമ്പോഴും അവതരിപ്പിക്കുമ്പോഴും സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് എന്നുള്ളത് പ്രിയ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ചതുപോലെ വാസ്തവമാണ്. അതിനുള്ള പരിശ്രമങ്ങൾ മുടങ്ങാതെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. തെറ്റുകൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചൂണ്ടിക്കാണിക്കാൻ മടിക്കരുത്.
ആകാശവാണി ഗാനോത്സവം ഫോണിൻ പരിപാടിയിലേക്ക് 100 തവണ വിളിച്ച വ്യക്തിയാണ്. ഇതുവരെ ഒരു തവണ പോലും കിട്ടിയിട്ടില്ല. 53 കൊല്ലം റേഡിയോ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പഴയ ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് പൂജാപുഷ്പം എന്ന പടത്തിലെ ഒരു ഗാനം കേൾക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ ഒരുപാട് തവണ വിളിച്ചത്. റേഡിയോയിൽ കൂടി അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. കത്തയച്ചിരിക്കുന്നത് PK Chandran, Poonoor.
ചന്ദ്രനെ പോലെ ധാരാളം പ്രിയ ശ്രോതാക്കൾ പലവട്ടം ശ്രമിച്ചിട്ടും കിട്ടാതെ പോകുന്നു എന്നൊരു പരാതി പരിഹരിക്കാനാണ് വാട്സാപ്പിൽ ഒരു ഹായ് ഇടുന്നവരെ തിരിച്ചു വിളിക്കാം എന്ന് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ തത്സമയ പരിപാടികൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, പ്രത്യേകിച്ച് ഉച്ചയ്ക്കുള്ള ഗാനോത്സവം, അതിൽ ഒരു 90% ആദ്യമായോ അല്ലെങ്കിൽ കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമോ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവരാണ് സംസാരിക്കുന്നത്. ആ രീതി കുറെ കൂടി മെച്ചമാണ് എന്നാണ് പ്രിയ ശ്രോതാക്കൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ചന്ദ്രന്റെ നിരാശ മാറ്റാൻ ഞങ്ങളാൽ കഴിയുന്നത് ചെയ്തിരിക്കും.
ഇനിയൊരു ഓണാശംസയാണ്. ആകാശവാണി കുടുംബത്തിലെ എല്ലാവർക്കും ശ്രോതാക്കൾ ഉൾപ്പെടെ ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നത് സത്യൻ മാനിപുരം.
സത്യനെ പോലെ ഒട്ടനവധി പേർ നമുക്ക് പല രൂപത്തിൽ വാട്സാപ്പിലൂടെയും അല്ലാതെയും ഫേസ്ബുക്ക് പേജിലും ഒക്കെ ഓണാശംസകൾ നേർന്നിട്ടുണ്ട്. ഞങ്ങളെ ഹൃദയപൂർവ്വം ഓണാശംസകൾ അറിയിച്ച എല്ലാവർക്കും തിരിച്ചും ആകാശവാണിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണത്തോടനുബന്ധിച്ചുള്ള ഒട്ടനവധി പരിപാടികൾ പ്രിയ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും ആ പരിപാടികളെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കൂടി അറിയിക്കുമല്ലോ.
ഓഗസ്റ്റ് 27-ാം തീയതിയിലെ ആവണി പൊന്നൂഞ്ഞാൽ എന്ന പരിപാടിയിൽ നടൻ ശങ്കർ അവതരിപ്പിച്ച ചലച്ചിത്രഗാനങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടു. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ പല ചിത്രങ്ങളിലും അഭിനയിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആകാശവാണിയിലെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. സത്യൻ നായർ, കരുവള്ളിക്കുന്ന്.
ഓണത്തോടനുബന്ധിച്ച് ആവണി പൊന്നൂഞ്ഞാൽ പരിപാടിയിൽ നമിത പ്രമോദിന്റെ ചലച്ചിത്ര ഗാനങ്ങൾ ആകാശവാണി കോഴിക്കോട് നിലയം അവതരിപ്പിച്ചത് ശ്രദ്ധിച്ചു. യുവനടികളിൽ ഏറ്റവും ശ്രദ്ധേയയായ നമിതയുടെ ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളും മികച്ച ഗാനങ്ങളുടെ അവതരണവും എല്ലാം ചേർന്ന് ഒരു നവ്യാനുഭൂതി നൽകി ആ ആവണി പൊന്നൂഞ്ഞാൽ എന്നഭിപ്രായപ്പെടുന്നു സരള ബാലുശ്ശേരി.
MK Bapu Nellichode കാവന്നൂരിന്റെ സന്ദേശമുണ്ട്. മൃത്യു തേടുന്നവർ എന്ന നാടകം ഉന്നത നിലവാരം പുലർത്തി. ബാലമന്ദിരത്തിലെ കഥ പറയുന്ന ആ നാടകം മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. ബാലചന്ദ്രൻ എന്ന കഥാപാത്രം മനസ്സിൽ നിന്നും മായുന്നില്ല. എല്ലാ കഥാപാത്രങ്ങളും മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. ആകാശവാണിക്കും അണിയറ ശില്പികൾക്കും അഭിനന്ദനങ്ങൾ.
പയ്യോളിയിൽ നിന്ന് അഹമ്മദിന്റെ കത്താണ്. നിലവാരം പുലർത്തുന്ന പരിപാടികളാണ് ആകാശവാണിയിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. നർമ്മത്തിൽ പൊതിഞ്ഞ് കാലിക വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന കിഞ്ചന വർത്തമാനം, പ്രിയപ്പെട്ടവരെ ബന്ധുക്കൾ ഓർമ്മിക്കുന്ന സസ്നേഹം, മലബാർ ചരിത്രം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ദേശത്തിന്റെ കഥ എന്നിവ ഉദാഹരണം. ആശംസകൾ. തുടർന്നും ഇത്തരം മികച്ച അവതരണങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ആകാശവാണിയുടെ എല്ലാ പരിപാടികളും കേൾക്കാറുണ്ട്. മെസ്സേജ് അയക്കണമെന്ന് വിചാരിക്കും, പക്ഷേ പറ്റാറില്ല. നന്ദു കർത്തയുടെ രാഗപരാഗം വളരെ ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. നൈസ നൌറിൻ നടുവണ്ണൂരിൽ നിന്ന്.
കോഴിക്കോട്ടെ ഫെമിനിച്ചി ഫാത്തിമ ചിത്രത്തിന്റെ അണിയറ ശില്പികളുമായി 2 ദിവസങ്ങളിൽ ആർട്ട് കഫേയിൽ നടത്തിയ അഭിമുഖം ശ്രദ്ധിച്ച ഒരാളുടെ കത്താണിത്. ചിത്രം സംവിധാനം ചെയ്ത ഫാസിൽ മുഹമ്മദുമായും ചിത്രത്തിലെ പ്രകടനത്തിന് ജെസി ഡാനിയൽ സ്മാരക പുരസ്കാരം ലഭിച്ച കുമാർ സുനിൽ എന്ന നടനുമായും വിശദമായി സംസാരിച്ച അഭിമുഖങ്ങൾ ആർട്ട് കഫേയിലൂടെ കേൾക്കാൻ കഴിഞ്ഞു. ആ ചിത്രം തിയേറ്ററിൽ എത്തുന്നതും കാത്തിരിക്കുകയാണ് ഞാൻ. നൌഫീറ കുണ്ടുങ്ങൽ.
കിഴക്കൻ പേരാമ്പ്രയിലെ ലതിക ഒരു കത്തയച്ചിട്ടുണ്ട്. ഇളയരാജ ചിട്ടപ്പെടുത്തിയ അഥർവം എന്ന ചിത്രത്തിലെ പൂവായി വിരിഞ്ഞു എന്ന ഗാനം ഉൾപ്പെടുത്തിക്കൊണ്ട് കീരവാണി രാഗത്തെ പരിചയപ്പെടുത്തിയ നന്ദു കർത്ത അവതരിപ്പിച്ച 23-ാം തീയതിയിലെ രാഗപരാഗത്തെപ്പറ്റിയാണ് ലതിക പറഞ്ഞിരിക്കുന്നത്. കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എന്നും കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്.
ക്യാൻസർ പ്രതിരോധത്തെക്കുറിച്ചും അതിൻ്റെ നൂതന ചികിത്സയെക്കുറിച്ചുമൊക്കെ ഡോക്ടർ വിനീത് ജോൺ മാത്യു സംസാരിച്ചത് കേൾക്കാനിടയായി. പ്രതീക്ഷ നൽകുന്ന പരിപാടിയായി അത് അനുഭവപ്പെട്ടു. നമ്മുടെ മുമ്പിൽ വലിയൊരു വിപത്തായി വന്നു നിൽക്കുന്ന ഈ രോഗത്തിന് കൃത്യമായ ഇടപെടലിലൂടെ ചികിത്സ ലഭിക്കും എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. പാർശ്വഫലങ്ങൾ കുറഞ്ഞ പുതിയ മരുന്നുകളെക്കുറിച്ച് ഡോക്ടർ സംസാരിച്ചതും പ്രത്യാശ നൽകുന്ന അനുഭവമായി. ഇത്തരം പുതിയ ചുവടുവെപ്പുകളെ പരിചയപ്പെടുത്താൻ ആരോഗ്യവാണിയിലൂടെ ശ്രമിക്കുന്നത് ശ്ലാഘനീയം തന്നെ എന്ന് അഭിപ്രായപ്പെടുന്നത് ശ്രീധരൻ നായർ, അമ്പലത്തുകണ്ടി.
പാവങ്ങാട് നിന്നും രാജന്റെ സന്ദേശമാണിനി. ആർക്കിടെക്റ്റും കേരള വാസ്തുശില്പകല വിദഗ്ധനുമായ ജയൻ ബിലാത്തിക്കുളത്തിന്റെ അഭിമുഖം 24-ാം തീയതിയിലെ കയ്യൊപ്പിലൂടെ കേട്ടു, ഇഷ്ടമായി. കാരപ്പറമ്പ് നിന്നും നിഷാദാണ് സന്ദേശം അയച്ചത്. നിഷാ സുരഭിയെ പറ്റിയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അനശ്വര ഗായകൻ മുകേഷിന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അപൂർവ ഗാനങ്ങളുടെ ശേഖരം കാത്തുസൂക്ഷിക്കുന്ന സംഗീതാസ്വാദകൻ എം ഉമ്മറിന്റെ പരിപാടി ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറയുന്നത്.
നിലവറ ആകാശവാണിയുടെ ശബ്ദശേഖരത്തിൽ നിന്ന് കേൾപ്പിക്കുന്ന പരിപാടി ഒരു അമൂല്യ നിധി തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രഗത്ഭനായ മാണി മാധവ ചാക്യാരുമായി ജി ഭാർഗവൻ പിള്ള വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ അഭിമുഖം കേൾക്കാൻ സാധിച്ചതിൽ അനൽപമായ സന്തോഷമുണ്ട്. ശ്രീധരൻ തിരുത്തിയാട്.
ഓൺലൈൻ ഗെയിമിനെ നിരോധിച്ച നടപടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് 24-ാം തീയതിയിലെ ആകാശവാണിയിലൂടെ പ്രക്ഷേപണം ചെയ്ത ശ്രദ്ധ അവസരോചിതമായി. ജയൻ ചേളന്നൂർ. ഇനിയൊരു ശബ്ദ സന്ദേശം കേൾക്കാം.
ആകാശവാണി റിയൽ FM പ്രക്ഷേപണം ചെയ്ത ഗാനലോക വീഥികളിലെ ന്യൂസ് പേപ്പർ ബോയ് എന്ന സിനിമയും അതിൻ്റെ ചിത്രീകരണവും വളരെ മനോഹരമായി. ഇതൊരു ഗവേഷണ പ്രബന്ധമായി കണക്കാക്കാം. ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ കഠിനാധ്വാനം വളരെ വ്യക്തമായി ശ്രോതാക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നന്ദു കാർത്ത അവതരിപ്പിച്ച രാഗപരാഗം സിനിമ ഗാനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഊർന്നിറങ്ങി നൈതികമായ ഒരു ശാസ്ത്രീയ ബോധം ശ്രോതാക്കളിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല. നന്ദു കാർത്തിക്കും ന്യൂസ് പേപ്പർ ബോയിയുടെ ചിത്രീകരണത്തിൽ പങ്കെടുത്ത അണിയറ ശില്പികൾക്കും ആകാശവാണിക്കും ഒരായിരം അഭിനന്ദനങ്ങൾ. ചന്ദ്രൻ PPC, Thottilpalam.
28-ാം തീയതിയിലെ ആരോഗ്യം അമൂല്യം പരിപാടിയിൽ കോഴിക്കോട് ജില്ലാ medical officer doctor Rajaram KK നടത്തിയ അഭിമുഖം അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധ മാർഗങ്ങളും ചികിത്സയും ഈ അസുഖത്തെ ഒരുപാട് അറിയാൻ പറ്റി എന്ന് പറയുന്നു ശ്രീജ തിരുവമ്പാടി.
ഇപ്പോൾ കേരളത്തിന് ഒരാശങ്കയായി മാറിക്കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ആശങ്കപ്പെടേണ്ടതില്ല, പ്രതിരോധിച്ചാൽ മതി, കരുതിയിരുന്നാൽ മതി എന്ന സന്ദേശമാണ് ഡോക്ടർ രാജാറാം നമ്മുടെ പ്രക്ഷേപണത്തിലൂടെ നൽകിയിരിക്കുന്നത്.
23-ാം തീയതിയിലെ സസ്നേഹം പരിപാടിയിൽ പ്രശസ്ത ബാസ്കറ്റ്ബോൾ താരമായിരുന്ന ജിമ്മി ജോർജിനെ സഹോദരൻ സെബാസ്റ്റ്യൻ ജോർജ് അനുസ്മരിച്ചത് ഇഷ്ടമായി. കത്തയച്ചത് പെരുവണ്ണാമൂഴി നിന്നും ജോസ്.
സസ്നേഹം പലപ്പോഴും പ്രിയ ശ്രോതാക്കളിൽ നൊമ്പരമുണർത്തുന്ന ഒരു പരിപാടി കൂടിയായി മാറുന്നു എന്ന് അഭിപ്രായങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മെയിൽ ബോക്സിലേക്ക് അയക്കുമല്ലോ. കത്തുകൾ അയക്കേണ്ട വിലാസം:
Mail box, care of station director, Akashvani Kozhikode, pincode 673032.
WhatsApp സന്ദേശങ്ങളും ശബ്ദ സന്ദേശങ്ങളും അയക്കാം. WhatsApp number
9400224440.
അടുത്ത തവണ വീണ്ടും ഒരുമിക്കുന്നതുവരെ ഗുഡ് ബൈ. Mail Box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.